തങ്ക അങ്കി ചാർത്തിയ അയ്യപ്പ ഭഗവാനെ ഒരു നോക്ക് ദർശിക്കാൻ വൻ ഭക്തജന പ്രവാഹമാണ് Sannidhanam ത്തേക്ക് എത്തുന്നത്. തിരക്ക് വർദ്ധിച്ചതോടെ വലിയ നിയന്ത്രണമാണ് Sannidhanam ത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷം മാത്രമേ ഭക്തർക്ക് Sannidhanam ത്തേക്ക് എത്തിച്ചേരാൻ കഴിയുന്നുള്ളൂ. താഴെ പമ്പയിൽ നിന്നു മുതൽ കടുത്ത നിയന്ത്രണമാണുള്ളത്. അതിനാൽ തന്നെ ഭക്തരെ ഘട്ടം ഘട്ടമായി മാത്രമേ മുകളിലേക്ക് കയറ്റിവിടുന്നുള്ളൂ. മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷവും അയ്യനെ ഒരു നോക്ക് ദർശിക്കാനാവാതെ പാതി വഴിയിൽ നിന്ന് തന്നെ തിരിച്ചു പോകേണ്ട അവസ്ഥയാണ് പല ഭക്തർക്കും നേരിടേണ്ടി വരുന്നത്.
ஒரு தண்ணி கூட கொடுக்கல, புரியுதுங்களா? அதனால பம்பையிலே இப்ப நாங்க தேங்காய் உடைச்சு இங்கேயே வந்து சாமி கும்பிட்டு கிளம்பலான்னு இருக்கோம்.
തിരക്കിൽപ്പെട്ട് ദേഹാസ്വാസ്ഥ്യം അനുഭവിക്കുന്ന ഭക്തർക്ക് വേണ്ട വൈദ്യസഹായം എത്തിക്കാനുള്ള നടപടികളും അധികൃതർ എടുക്കുന്നുണ്ട്. തിരക്കിൽ കാത്തുനിൽക്കുന്നവർക്ക് വേണ്ട വെള്ളവും ഭക്ഷണവും എത്തിക്കാനുമുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരു ക്രിയാത്മകമായ ഏകോപനത്തോടെ വരും മണിക്കൂറുകളിലെ തിരക്ക് നിയന്ത്രിക്കുക എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. ദർശനത്തിനായി മലകയറിയ ഭക്തർ തിരിച്ചിറങ്ങിയാൽ മാത്രമേ താഴെ നിന്നുള്ള തിരക്കിന് നേരിയ ശമനമുണ്ടാവുകയുള്ളൂ.
ഒരു ബിസ്ക്കറ്റ് മാത്രം.
ഒരു ബിസ്ക്കറ്റ് മാത്രമാണ് ഇത്ര നേരം കഴിച്ചത്. ഇന്ന് രാത്രി വന്നതാണോ?
ആ, ഇന്നലത്തെ കഴിഞ്ഞ് വന്ന.
ഇന്നലെ രാത്രി തൊട്ട്
தண்ணி கிடைக்கிது, பெஸ்ட்டு கிடைச்சது. இப்போ கீழே எதுவுமே கிடைக்கல, வாட்டர் எதுவுமே கிடைக்கல, இங்கே மட்டும் தான் கிடைச்சது.
16 மணி நேரமாக நின்று இருக்கிறோம். நைட்டு தூங்க கூட இடம் இல்லை.
ഇന്ന് ഉച്ച കഴിഞ്ഞ് പമ്പയിലെത്തുന്ന തങ്കാങ്കി ഘോഷയാത്ര വൈകിട്ടോടെയാവും Sannidhanam ത്ത് എത്തിച്ചേരുക. അതിനാൽ തന്നെ ഉച്ച മുതൽ വലിയ നിയന്ത്രണമാണ് Sannidhanam ത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ തിങ്ങി നിറയുന്ന ഭക്തരെ എങ്ങനെ നിയന്ത്രണ വിധേയമായി മല കയറ്റാമെന്നത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. Sannidhanam ത്ത് നിന്നും ക്യാമറമാൻ ശ്യാം കുമാറിനൊപ്പം ശ്യാം സുന്ദർ, Mathrubhumi News.